ഉം.
വർക്ക് കഴിഞ്ഞാൽ സിമ്പിളായി പോകും.
അതുപോലെ ഒരിക്കൽ ദുൽഖറിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, വൈബിന്റെ കാര്യത്തിൽ ദുൽഖർ ഭയങ്കര
ദുൽഖർ ദുൽഖർ നൈസാണ്. കാരണം ഞാനൊരു ആഡ് ചെയ്തു, ദുൽഖറിനോട് ആഡ് ഒരു പടം ചെയ്തിട്ടുണ്ട്.
ആ പടം.
ആഡാണ് കൂടുതൽ ഞങ്ങൾക്ക് ഇന്ററാക്ഷൻ കിട്ടിയത്.
ഉം.
അപ്പോൾ ദുൽഖർ ഈ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഫുള്ള് ബൗൺസസ് ആയിരിക്കും. പുള്ളി നടന്നു വരുമ്പോൾ ഫുൾ ഫാൻസാണ്. നമുക്ക് ഭയങ്കര രസമല്ലേ കാണാൻ. ഫുൾ ഫാൻസ് വരുന്നു, പുള്ളിയൊക്കെ മാറ്റി പുള്ളി കയറിയിരിക്കുന്നു. പുള്ളി സിംപ്ലസ്റ്റ് ഓഫ് സിംപ്ലസ്റ്റ് മനുഷ്യനാണ്. അതിന് ആകെ ഒരു സീനുള്ളൂ, സല്യൂട്ട് ചെയ്യാൻ.
ആ,
പുള്ളി അത് എന്നെ ഹാപ്പിയാക്കാൻ പറഞ്ഞാൽ എനിക്കറിയാം. കാരണം അത് പുള്ളിക്ക് പറയേണ്ട ആവശ്യമില്ല. അത് പുള്ളി ഓർത്ത് പറഞ്ഞ പുള്ളിയുടെ മര്യാദയാണ്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ പുള്ളി അവിടെ നിൽക്കുക, ആ അപ്പൊ കണ്ടുട്ടോ സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞ ക്വാളിറ്റി അയാളുടെ.
ഇത് മമ്മൂക്കനെ കുറിച്ചും പറയാറുണ്ടല്ലേ?
അതാണ് അത്.
മമ്മൂക്ക ഇങ്ങനെ ചെറിയ ചെറിയ റോള് ചെയ്താൽ ആളുകളെ ഓർത്തു ആണോ?
മമ്മൂക്ക എനിക്ക് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും.
എ- എ- പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എനിക്കുണ്ടായിട്ടുണ്ട് അനുഭവം.
ഉം.
ഞാൻ കാഴ്ച ചെയ്യാൻ ചെല്ലുമ്പോൾ ഞാൻ കൈരളിയിലൊരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നിരുന്നു. അപ്പോൾ മമ്മൂക്ക ഞങ്ങൾ ചെയ്ത അടുക്കളപ്പുറം എന്ന പ്രോഗ്രാം, ആ നിന്റെ പ്രോഗ്രാം ഞാൻ കാണുന്നുണ്ട്, ഗംഭീരമായിട്ട് ചെയ്യേണ്ടത്.
നമുക്ക് സെയിം, നമുക്ക് എനിക്ക്
അത് പിന്നെ അതുപോലെ തന്നെ ഞാൻ അന്നേരം മാധവക്കുട്ടി അമ്മേൻ്റെ ഒരു ഡോക്യുമെന്ററി ഞാൻ എ സി വിയിൽ ചെയ്തുകൊണ്ടിരിക്കണ്ടായിരുന്നു.
ആ ആ
ഞാനായിരുന്നു മാധവക്കുട്ടിയായിട്ട് ചെയ്തിരുന്നത്. അപ്പോൾ അതുപോലും കണ്ടിരുന്നു എന്നുള്ളത്. അത് പറഞ്ഞ ആ മാധവക്കുട്ടിയായിട്ട് ചെയ്യില്ലേ, അത് നമ്മൾ വീട്ടിലൊക്കെ കാണാറുണ്ട്, വൈഫൊക്കെ കാണാറുണ്ട്, മോള് കാണാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
പുള്ളി എല്ലാവരും ഭയങ്കര വാച്ച് ചെയ്യും.
ഞാൻ വിചാരിച്ചു ഇത്ര ഈ പ്രോഗ്രാം അതുപോലെ എ സി വിയിലെ ആ പ്രോഗ്രാം പോലും പുള്ളി അന്ന് എ സി വി ഉണ്ടായിരുന്നല്ലോ, അതുപോലും
ആ അതെ അതെ അതെ.
പുള്ളി കാണും.
കാണാറുണ്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി. അത് വിളിച്ച് നമ്മളോടേ നമ്മളെ കാണുമ്പോൾ അത് കൺ കാണാറുണ്ടായിരുന്നു, കണ്ടു നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് നമ്മൾ ഞെട്ടിപ്പോകും അല്ലേ?
ഉം. ശരിക്കും നമ്മൾ വിചാരിക്കില്ലേ ഈ തിരക്കിനിടയിൽ എങ്ങനെയാണ് ഈ സമയം ഉണ്ടാവുന്നത്?
അതാ ഞാനത് എപ്പോഴും ആലോചിക്കുന്ന കാര്യം.
മമ്മൂക്കാരൻ്റെ അപ്ഡേഷൻ ഭയങ്കര. കാരണം ഞാനൊരു ഒരു ഞങ്ങളൊരു പടത്തിന്റെ ലോഞ്ചിന് മമ്മൂക്കയാണ് വന്നത്, ഓട്ടോ ലോഞ്ചിന്. അപ്പോൾ എനിക്കന്ന് പുള്ളിനെ വ്യക്തിപരമായി അറിയില്ല, ഞാൻ കൂടെ വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ് മമ്മൂക്ക. നമ്മൾ കണ്ടിങ്ങനെ ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കുക. പുള്ളി അപ്പോൾ എന്നോട് മൈക്ക് പറയാണ്, എനിക്കിവിടെ മിക്കവരും എനിക്കറിയില്ല, പക്ഷെ ഒരാൾ എനിക്കറിയാം, ആളെനിക്കറിയാമെന്ന് പറഞ്ഞു. എന്നെ പറഞ്ഞു, എനിക്ക് എൻ്റെ കിളി പോയി. പുള്ളിക്ക് എന്നെ അറിയാം, നമ്മളീ പരിചയപ്പെട്ടില്ല ഒന്നുമില്ല, പക്ഷെ പുള്ളിക്ക് അറിയാം.
ആ,
അത്രയും അപ്ഡേറ്റഡ് ആണ്
മിനി സ്ക്രീന് പോലും പുള്ളി വാച്ച് ചെയ്യണ്ടെന്നുള്ള.
പുള്ളി വാച്ച് ചെയ്യുന്നുണ്ട്.
വാച്ച് ചെയ്യുന്നുണ്ട് എന്നാണ്.
ഇപ്പൊ ഉപ്പുമുളകിന്റെ ഭയങ്കര ഫാനാ, ഉപ്പുമുളകിന്റെ ഭയങ്കര ഫാനാ.
ഓ
ഞങ്ങൾ അപ്പുറത്ത് ഷൂട്ടിങ്ങിന് രണ്ടു പ്രാവശ്യം ഷൂട്ട് ഉണ്ടായിരുന്നു മമ്മൂക്കാന്.
ആ
അപ്പോഴൊക്കെ ഞങ്ങളെ അങ്ങോട്ട് വിളിപ്പിക്കും.
ഓ
ഞങ്ങൾ കാണാൻ ഞങ്ങൾ അങ്ങോട്ട് കാണാൻ പോയില്ലെങ്കിൽ മമ്മൂക്ക
എനിക്ക് ഭയങ്കര ആഗ്രഹം നമുക്കൂടെ വർക്ക് ചെയ്യണം, ഭയങ്കര.
ഉം.
എന്താ വരാൻ ഞാൻ ചോദിക്കും.
എല്ലാരും കൂട്ടിട്ട് പോകണം.
അതായത് ഭയങ്കര അത്ര ഇഷ്ടമാണ്. ആദ്യം ഞങ്ങൾ കാണാൻ പോയി, ഫസ്റ്റ് ഷൂട്ട് ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ കാണാൻ പോയിരുന്നു.
ആ ഉം.
അപ്പൊ പിന്നെ രണ്ടാമത് പിന്നെ ഒരു ദിവസം ഇപ്പുറത്ത് ഷൂട്ട് വന്നു. അപ്പൊ വീണ്ടും കാണാൻ പോകുമ്പോൾ നമുക്ക് എന്ത് വിചാരിക്കും, അതുകൊണ്ട് ഞങ്ങൾ പോയില്ല. അയ്യോ എന്ത് വിചാരിക്കും, പിന്നെ ശല്യം വന്നാണെന്ന് വിചാരിച്ചാലോ
ആ
അതെ,
എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയില്ല. അപ്പൊ ആളെ പറഞ്ഞിട്ട് എന്താ അവര് വരാനേ എന്നാ വരാനേ പറ.
അതാ പറ.
അത്രയും സിമ്പിളാണ്. അവ ഞാൻ എനിക്കൊന്നും അങ്ങനത്തെ ഒരു അനുഭവം വേറൊരു നടനൊന്നും
ആ. അപ്പൊ ഈ
ഇല്ല ഇല്ല,
ഉണ്ടായിട്ടില്ല.
കുട്ടികളോടൊക്കെ എങ്ങനെ തന്നെ ആയിരിക്കും ഉപ്പുമുളകിലെ കുട്ടികളോടൊക്കെ?
ആ എല്ലാവരോടും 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 പറയാനാ പറയണേ, ഒരാളോടല്ല പറയണേ, എല്ലാവരോടും പറയാനാ.
ആ ആ.
അത്രയും പുള്ളി ഇപ്പൊ നമ്മളിപ്പോ അമ്മയുടെ മീറ്റിങ്ങിന് ഞാനും ബീച്ചേട്ടനും ചെന്നപ്പോ അവിടെ ചെന്നപ്പോഴും പുള്ളി ഫോട്ടോ എടുക്കണ്ടേ,
ഉം.
ഇങ്ങോട്ട്.
ആ എന്ന് വെച്ചാൽ നമ്മൾ പേടിച്ചിട്ടാ ചെല്ലാണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ ഇങ്ങനെ നോക്കണതേ, നമ്മളിങ്ങനെ മമ്മൂക്ക ഇരിക്കാണ്.
ആ. ഉം.
അപ്പൊ പുള്ളി പുള്ളിക്കറിയാൻ പറ്റില്ല നമ്മൾ നോക്കണ.
അതെ അതെ.
അതെ.
അപ്പൊ നമുക്ക് പേടിച്ചിട്ട് അവരതെന്ന് പുള്ളിക്കറിയാം, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല.
ഉം.
അപ്പൊ പുള്ളി ആ ഫോട്ടോ എടുക്കണ്ടേ വാ. ശരിക്കും പറഞ്ഞാൽ നമ്മള് വീട്ടിലെല്ലാം നമ്മളെ കാർന്നവര് വിളിക്കുന്ന ആ ഒരു അല്ലേ
ഫീല്.
ഭയങ്കര ഭയങ്കര സ്നേഹം, മനസ്സിലൊരുപാട് സ്നേഹമുള്ള പുള്ളി.
ആ ഇതാണ് ശരിക്കും.
ഉം.
ആ
ദുൽഖറും സെയിം ക്വാളിറ്റീസ് കീപ്പ് ചെയ്യുന്നുണ്ട് മമ്മൂക്കയുടെ ആ ഒരു എനിക്കൊന്ന് കീപ്പ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, വളരെ അപൂർവം ആൾക്കാരേ ഉള്ളൂ കേട്ടോ അങ്ങനത്തെ.
അതെ. ഉം.
ചില ആൾക്കാർ, ഞാൻ സത്യം തുറന്നു പറയാം, ചില ആൾക്കാരൊക്കെ നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ
ഉം.
അടിപൊളി ചെയ്യില്ല.
ആര് അതാ നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ല, ഇത് ആ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടോ ഇവിടെ എന്നുള്ള രീതിയിൽ നോക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം. ഉം.
അതെ അതെ അതെ.
ഉം.
നമ്മൾ നമസ്തേ പറഞ്ഞാൽ പോലും ഇങ്ങനെ പോണ ആൾക്കാരും ഉണ്ട് അല്ലേ?
ഉം.
അതിപ്പോ ഞാൻ പ- തുറന്ന് പറഞ്ഞതെന്ന് വെച്ചാല് അങ്ങനെ കാണിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് പറഞ്ഞത്.
പിന്നെ ഒരിക്കലും പാടില്ല
ഉം.
ഒന്നുമില്ലേലും ഒരേ വഞ്ചിയിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ?
അതെ അതെ. ഉം.
അപ്പൊ കാണുമ്പോ ഒരാൾ നമസ്കാരം പറയുമ്പോ നമസ്കാരം പറ പറഞ്ഞില്ലെങ്കിൽ പോലും ആ
ഉം.
ചിരിക്കാതെ.
ഒരു ചിരിയെങ്കിലും തരാം.
ചിരിക്കാം. ഉം.